പൂഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപ്പൂഞ്ചി മഴയത്ത്. ഗൈസ്, ചിറാപ്പുഞ്ചി മഴയത്ത്. അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് vagamon. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കൂടെ പഠിച്ച മഹേഷ് ഇന്ന് പോവാണ് എം ആർ എഫിലേക്ക് ജോലി ഇട്ടിട്ട്. അപ്പോൾ അവന്റെ വകയാണ് ഈ ട്രിപ്പ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ഓ ഓ
ഇതിന്റെ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്നത് മഹേഷാണ്. ഓക്കെ ഗൈസ്, ഇന്ന് vagamon-ലെ വിശേഷങ്ങളുമായിട്ട് വരാം.
ആദിത്യന്റെ ആഗ്രഹം എടുത്തു.
പോകാതെ ഫാത്തിമ ഫാത്തിമ ബിലാൽ ചീത്തേക്കു. ഗൈസ്, ഞങ്ങൾ ഏ ഏലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് ഏല കക്കാൻ വേണ്ടിയാണ്.
കേട്ടില്ലോ? ഏലല്ല, തേയിലത്തോട്ടം.
തേയില, സോറി ഗൈസ്, ഈ ഫോട്ടോനൊന്നും അറിയില്ല. തേയില. വാവ് ഗൈസ്, ഗുഡ് ക്ലൈമറ്റ് ആണ്. ഇപ്പൊ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്.
വെയിൽ വേണോ? വെയിലുണ്ട്.
അപ്പോൾ vagamon-ൽ വരാൻ പറ്റിയ ബെസ്റ്റ് സീസണാണ്.
മഴ വേണോ? മഴയുണ്ട്.
ഇനിയൊരു മൂന്ന് മാസത്തേക്ക് കോട എപ്പോഴും ഉണ്ടാവുന്ന പറഞ്ഞത്.
അങ്ങനെയാണോ?
അപ്പം എല്ലാവരും വരാം.
അങ്ങനെയാണോ ഹാരിക്ക?
ആ അത് കുറച്ച് നമ്മുടെ ടീമിൽ ആവശ്യമില്ലാത്ത കുറച്ച്
അണ്ണാ റൂം കിടക്കുമാ?
ഇല്ലടാ,
എങ്ക റൂം?
നോ നോ നോ, ഇല്ല ഇല്ല, സോറി.
ഇത് ഇവിടുത്തെ പണി ഇതാണ്. ഇതിന്റെ നടത്തിപ്പിക്കാരി
അതെ അതെ.
കാര്യസ്ഥ
ഫർസൻ
ഫർസി
ഫർസീൻ,
ഫർസീൻ
ഫർസീന സി
ഫർസീൻ എടവണ്ണപ്പുറം. എന്തുട്ടാ
അതാ ഡ്രസ്സ് മാറ്റണ സീനുണ്ടാ. സൂം ചെയ്യും.
കഴിഞ്ഞു.
അങ്ങനെ ഡ്രസ്സ് മാറ്റി. ഞങ്ങളെ നന്ദൂട്ടിന്റെ കാറാണ്.
എന്തോ തീറ്റ തീറ്റ സാധനം ഉണ്ടോ അതേടാ.
ഓ തിന്നാൻ പോവാ ഗൈസ്. ഓ ഗൈസ്, ഒരു ഇന്നോവ ഹൈക്രോസിന്റെ ഫ്രെയിം പ്രസൻസ്.
ഓ ഗൈസ്, ഈ കുട്ടിയുടെ
ഓ ഇൻഷാല്ലാ വൺ ഡേ.
ഡേ വൺ.
മതി മതി, ഓഫ് ചെയ്താ. പത്ത് മിനിറ്റിന് കൂടുതലാ ഗൈസ്.
ഹായ്.
വിശാൽ പവർ
ചൊമ്പ ടീഷർട്ട്, ചൊമ്പ സ്പീക്കർ.
ജോസ് ഗൈസ് പരിഷ്കാരി വച്ചം. ഗൈസ്, അവർ എപ്പോഴും ഒന്നിച്ചാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇന്നറാ അതാ.
എന്താണിത്? ബ്ലൗസോ? അതാ എവിടുന്ന് വരുന്നത് വരാ?
ഞാൻ ഊരി കൊടുക്കണ ഹാപ്പിയെ.
ടോയ്ലറ്റിന്ന്.
ആ ക്യാമറ ഓണാക്കിയോ?
എന്താടി എന്താ അനു മോന്ത മൊട്ടക്കുന്നിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആയിക്കോട്ടെ.
മൊട്ടക്കുന്ന് വളരെ നല്ലൊരു കുന്നാണ്. vagamon വരികയാണെങ്കിൽ എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലമാണ്.
യെസ്, അതാണ് മഹേഷ്. മറ്റേ ഞാൻ എന്ത് ക്ലൈമറ്റ് ആണ്?
Heavenly heavenly climate.
Heavenly climate.
അതെന്താ വിമാനം?
Coca Cola.
ഈ ഷർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പ്രത്യേകതരം ഷർട്ടാണ്, അല്ല ബനിയാനാണ്.
അതെ, ഇതിന് അതെ, കടയിലോട്ട് കൊക്കക്കോള മേടിച്ചപ്പോൾ കടയിലെ ആള്
അതല്ല, ഇത് അലക്കിയിട്ട് മൂന്ന് മാസമായി.
അതെ, ഇതെന്താ അറിയോ?
തൊപ്പി മാറ്റിക്ക. അയ്യോ പാട്ട് പറയല്ലേ ഇത്.
കോപ്പറേറ്റ് തന്നാള്.
പുല്ലനാര് ഇങ്ങനെ നടക്കുന്നത്.
ഗായ്സ്, ഞാൻ എങ്ങനെ ഇറങ്ങും?
അവിടെ തന്നെ ഇരിക്കണേ.
കൈ രണ്ട് പോക്ക്, കൈ രണ്ട് പോക്ക്, കൈ രണ്ട് പോക്ക്.
തന്തമാരെ മാറ്റി.
സ്പീഡ് സ്പീഡില് സ്പീഡില്
കയാക്ക് ചെയ്യാൻ പോയി.
ഇവിടെ മൊട്ടക്കുന്ന് കാണാൻ വന്നപ്പോ അപ്പുറത്ത് ഒറ്റക്കൊരു മൊട്ടക്കുന്ന് കാണാൻ പോകുന്ന ഒരുത്തൻ.
അവിടെ പോവാ.
ഇതൊക്കെയാണ് കഴപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗായ്സ്, അപ്പൊ നമ്മൾ പള്ളി ജുമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിടേക്കാണ് പോണത്? വെള്ളച്ചാട്ടം. നമ്മള് എന്ത് സിറ്റുവേഷൻ വന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല അല്ലെ? മിശാലെ മിശാലാണ് അതിന് ഞാൻ മാതൃകയാക്കേണ്ട ഒരു മനുഷ്യനാണ് മിശാലും മോശയും. പറയാ കുറച്ച് പറയും ജുമാനെ കുറിച്ച് രണ്ട് വാക്ക് പറയും വ്ളോഗില്.
ഖൈറും മിനന്നൗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് സുബൈക്ക്.
അത് സുബൈക്ക് പറഞ്ഞല്ലോ.
ആ ഏത് രാത്രിയിലാണ് നിങ്ങൾ നിസ്കാരം ഇതാക്കരുത്. അപ്പൊ നമ്മൾ യാത്രയിലായാലും നിസ്കാരം നമ്മൾ ഒഴിവാക്കരുത്. അപ്പൊ അത്രയൊരു മാതൃകാജനകമായ ഒരു വ്ളോഗ് തന്നെയാണത്. അപ്പൊ ഓക്കെ, ബൈ.
ഇതാണ് നമ്മളെ vagamon Juma Masjid, Kanjar ജുമാ മസ്ജിദ്.
ഒരു ഇടൻ ജമ്മാണ്. എടാ അത് തുറന്ന
നല്ല ലൊക്കേഷനാണ്, നല്ല തണുപ്പും.
തുറക്കടാ.
ഒരു നേട്ടുണ്ട്.
ആ ഓക്കെ ഗൈസ്, തുറക്കാൻ പറ്റണില്ല.
തുറക്കാൻ പറ്റില്ല. അപ്പൊ
ആ ഗൈസ്, നമ്മൾ ഓ സീൻ എടാ മോനെ ഗൈസ്,
ഊട്ടി മറ്റു സാധനം കിട്ടോ?
ഇത് ഇടൻചം. ഓ, ഇതെവിടെ ഞങ്ങൾ കണ്ടുപിടിച്ച ഈ സ്ഥലം?
അത് ഇത് നമ്മുടെ മൂസിക്കാണ്. മൂസിക്ക സ്ഥിരം വരാറുള്ള റൂട്ടാന്ന് കേട്ടെ.
ആ മൂസിക, മൂസിക്കാന്റെ ഒരു സ്ഥിരം സ്പോട്ടാന്ന് പറഞ്ഞത്. മൂസിക, എന്താണ് ഈ സ്പോട്ട്?
ഞങ്ങള് കുളിക്കാനാ.
നിങ്ങൾ കുളിക്കാൻ എവിടേക്കാണോ വരല്? ഗൈസ്.
ഓ, ഞങ്ങൾ നിൽക്കുമ്പോഴാണ് കുറേ ബൈക്ക് റൈഡേഴ്സ് ഇങ്ങനെ കൂടെ പാസ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ നമുക്ക് ബൈക്കിൽ കൂടി യാത്ര ചെയ്യാൻ പോകണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഓക്കെ.